Hello hi dears, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. Glow With Meയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഈ ഷോപ്പ് ഒരു മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണയിൽ നമ്മളെ ബൈപ്പാസിൽ തറയിൽ ബസ് സ്റ്റാൻഡിലുള്ള ഷോപ്പ് തന്നെ. ഷോപ്പിന്റെ നെയിം തന്നെ Glow With Me, നമ്മളെ ചാനൽ നെയിം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ Glow With Me എന്ന് സെർച്ച് ചെയ്താൽ മതി. ഇന്നത്തെ ഈദ് സ്പെഷ്യലായിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള ഷോൾ നൈറ്റിയാണ് കാണിക്കുന്നത്. പ്യൂർ കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. 54, 56, ഏകദേശം 57 സൈസിൽ നമുക്കൊരു മോഡൽ അവൈലബിൾ ആണ്. 3/4 സ്ലീവാണ്, ഫ്രീ സൈസിലാണ് വന്നിട്ടുള്ളത്. 48 ആണ് ചെസ്റ്റുകൾ വന്നിട്ടുള്ളത്. ഇതിന്റെ ഒരു പ്രിൻറ്റ് വന്നിട്ട് ഇങ്ങനെയാണ്. ഇതിന്റെ എല്ലാ കളേഴ്സും നമ്മളതിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. ഞാനൊരു ഡൈൻ my ലൈഫിൽ ഇതിന്റെ ഒരു പീസ് ഇട്ട് കാണിച്ചിരുന്നു. നല്ല അടിപൊളിയാണ് കേട്ടോ. നമുക്ക് ഒരുപാട് എൻക്വയറി വന്നൊരു മോഡലും കൂടിയാണ് ഇത്. നമ്മളിൽ ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് പർച്ചേസ് ചെയ്യണേ. പ്യൂർ കോട്ടൺ ആട്ടോ മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ല നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. ഞാനിവിടെ കാണിക്കുന്ന ഏതെങ്കിലും നൈറ്റി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ വീഡിയോ കാണാൻ സ്ക്രീൻഷോട്ട് എടുക്കുക. താഴെ നമ്മൾ WhatsApp നമ്പർ കൊടുക്കണം. അപ്പോൾ നമ്മളെ WhatsApp നമ്പർ വരിക കേട്ടോ. 2-3 ഡേയ്സ് ആണ് നമ്മൾ പോസ്റ്റ് വഴിയാണ് ടൈം പറയുന്നത്. TTC വഴിയാണ് പിറ്റേ ദിവസം കിട്ടും. ഇപ്പോൾ നമ്മൾ ഈ സീസണൊക്കെ ആയത് കാരണം ഒരു ദിവസം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആവുന്നുണ്ട്. ഒരു ദിവസം, അതും അടുത്തുള്ള ആൾക്കാർക്ക് വരുന്നില്ല. കുറച്ച് ലോങ് ഒക്കെ ആണെങ്കിൽ ഒരു ദിവസം അങ്ങോട്ടും ഇങ്ങോട്ടും ആവുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് പർച്ചേസ് ചെയ്യണേ. സീസൺ ആയത് കാരണം കിട്ടാൻ വൈകുള്ളൂ. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് പർച്ചേസ് ചെയ്യണേ. അപ്പോൾ ഇതിന്റെ ഓരോ പീസ് ഞാനൊന്ന് നിവർത്തി കാണിക്കാം. അതാണ്ട് ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. നല്ല ഭംഗിയുണ്ട്. നല്ല അടിപൊളി പ്രിൻറ്റിലാണ് വന്നിട്ടുള്ളത്. ബാക്കി ഭാഗം അങ്ങനെ പ്ലെയിൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഡോട്ട് ഡോട്ട് പോലെ കേട്ടോ ഇതിന്റെ പ്രിൻറ്റ് വന്നിട്ടുള്ളത്. നല്ല നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. പ്യൂർ കോട്ടനാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. എല്ലാ കളേഴ്സും ഞാൻ നിവർത്തി കാണിക്കുന്നത് നിങ്ങൾക്ക് ഫുള്ളായിട്ട് കാണാൻ വേണ്ടിയിട്ടോ. നമ്മൾ ഡിസ്പ്ലേ ഇട്ടാലും നിങ്ങൾക്ക് ഫുള്ളായിട്ട് സൈഡ് കാണാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ നമ്മൾ നിവർത്തി കാണിക്കുമ്പോൾ സൈഡ് ഫുള്ളായിട്ട് കാണാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഏത് കളേഴ്സിലും എങ്ങനെ ഉണ്ടെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ നിവർത്തി കാണിക്കുന്നത്. നല്ല അടിപൊളിയാണ് കാണാനായിട്ട്. എല്ലാം ഒന്നിനൊന്ന് മെച്ചാണ്. അപ്പോൾ ഈ ഒരു മോഡൽ സൈസ് വന്നിട്ട് 54, 56, 57 സൈസ് വരെ നമുക്ക് ഈ ഒരു മോഡൽ അവൈലബിൾ ആണ്. 3/4 സ്ലീവാണ്, ഫ്രീ സൈസാണ്, 48 ആണ് ചെസ്റ്റുകൾ വന്നിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിന്റെ ഷോളൊന്ന് കണ്ടു നോക്കാവേ. അപ്പോൾ ഷോൾ വന്നിട്ട് അത്യാവശ്യം നല്ല വീതിയും വലിപ്പമൊക്കെ നല്ല സോഫ്റ്റ് കോട്ടണിലാണ് കേട്ടോ ഷോളും ചെയ്തിട്ടുള്ളത്. നമ്മൾ നൈറ്റിനേക്കാളും കുറച്ചുകൂടി സോഫ്റ്റ് കോട്ടണാണ് ഷോളിന് വരുന്നത്. തലയിലിട്ടേക്കാൻ നിൽക്കുന്ന രീതിയിലുള്ള നല്ല വലിയ ഷോളാട്ടോ വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല വീതിയും വലിപ്പമൊക്കെ ഉള്ള നല്ല വലിയ ഷോളാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് പേര് നമ്മളെ വീഡിയോക്ക് പിന്നിലെ ഡിസ്പ്ലേ ചോദിച്ചു വരാറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ മുന്നിട്ട വീഡിയോന്റെ തലേസത്തെ വീഡിയോന്റെ ഒക്കെ ഫോട്ടോസായിട്ട് വരലുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മളതിൽ സ്റ്റോക്ക് ഔട്ട് ആയി പോയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് വീഡിയോ നമ്മൾ ഒരു ദിവസമാണ് കേട്ടോ എടുക്കുന്നത്. ഒരു ദിവസം 10-15 ഒക്കെ എടുക്കണേന്. അപ്പോൾ നിങ്ങൾ വരുമ്പോഴത്തേന് ഈ ഒരു മോഡലൊക്കെ നമ്മളതിൽ സ്റ്റോക്ക് ഔട്ട് ആയി പോയിട്ടുണ്ടാവും. അതുപോലെ ഫോട്ടോസൊക്കെ ഇട്ട് വരുമ്പോൾ നിങ്ങൾ ആ ഒരു മോഡൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ അത് മാറ്റി വയ്ക്കാൻ പറഞ്ഞിട്ട് അതിന്റെ ക്യാഷ് കൂടി ക്ലിയർ ചെയ്യാൻ മറക്കല്ലേ. എന്നാൽ നിങ്ങൾക്ക് എത്ര ദിവസമാണെങ്കിലും അത് നമ്മൾ ബുക്ക്ഡായിട്ട് അവിടെ ഇരിക്കും കേട്ടോ. പലരും വരുമ്പോൾ നമുക്ക് തന്നെ വിഷമം തോന്നും, ഒരുപാട് ദൂരം എന്നാന്നൊക്കെ പറഞ്ഞിട്ട് ഫോട്ടോസൊക്കെ ഇട്ട് വരുമ്പോൾ സങ്കടമാവും കേട്ടോ. കാരണം ഇത്രയും ലോങ് വന്നിട്ട് നമുക്ക് നഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ പറയണത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മളിവിടെ മാറ്റി വയ്ക്കും കേട്ടോ. അപ്പോൾ ഞാനിതിനെ കാണിച്ച എല്ലാ മോഡൽ ലിസ്റ്റ് ഇട്ട് നിങ്ങൾ കണ്ടല്ലോ. ഇനി അടുത്തൊരു മോഡലൊന്ന് കണ്ടു നോക്കാവേ. അപ്പോൾ അടുത്തൊരു മോഡൽ വന്നിട്ട് നല്ല പ്യൂർ കോട്ടൺ ആട്ടോ മെറ്റീരിയൽ വന്ന് നെക്കിന് ഇതുപോലെ ഇങ്ങനെ സിമ്പിളായിട്ട് എംബ്രോയിഡറി വർക്ക് വന്നിട്ടുണ്ട്. നല്ല അടിപൊളി പ്രിൻറ്റിലാണ് വന്നിട്ടുള്ളത്. ഷോളില്ലാത്ത എംബ്രോയിഡറി നൈറ്റിയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. നല്ല നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. പ്യൂർ കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ല കളേഴ്സിൽ ഈ ഒരു മോഡൽ അവൈലബിൾ ആണ് കേട്ടോ. മെറ്റ് അതുപോലെ ഇതിന്റെ പ്രിൻറ്റും നല്ല അടിപൊളി പ്രിൻറ്റാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ എല്ലാ പീസും ഞാനൊന്നുകൂടി നിവർത്തി ഒന്നുകൂടി കാണിക്കാവേ.
അപ്പോൾ wholesale കസ്റ്റമേഴ്സൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് പർച്ചേസ് ചെയ്തോളൂ കേട്ടോ, കാരണം ഇനി ടൈമില്ല. അതുപോലെ തന്നെ നമുക്ക് 3 നൈറ്റ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് തികച്ചും ഫ്രീ ആയിരിക്കും കേട്ടോ. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് പർച്ചേസ് ചെയ്യണം. നിങ്ങൾക്ക് വേണ്ട സൈസും അതുപോലെ തന്നെ കളേഴ്സും ഒക്കെ പ്രത്യേകം ചോദിച്ച് വാങ്ങിക്കാം, മറക്കല്ലേ. അപ്പോൾ ഇതിൽ ഓരോ പീസും ഞാനൊന്ന് നിവർത്തി കാണിക്കാം. ഇതാണ് ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. നല്ല ഭംഗിയുണ്ട്. നല്ലൊരു വൈറ്റിലാണ് ഇതിൻ്റെ പ്രിൻറ്റ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കാണാൻ. നെക്കിന് ഇതുപോലെ ഇങ്ങനെ സിമ്പിളായിട്ട് എംബ്രോയിഡറി വർക്ക് വന്നിട്ടുണ്ട്. സ്ലീവ് അത്യാവശ്യം നല്ല ഇറക്കത്തില്ല സ്ലീവ് ചെയ്തില്ല, കാരണം ഏകദേശം ഒരു ഫുൾ സ്ലീവിൻ്റെ സ്ലീവൊക്കെ ഇതിന് വരുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല ഇറക്കത്തിലാണ് സ്ലീവ് ചെയ്തിട്ടുള്ളത്. പിന്നെ നിങ്ങൾക്ക് ഫംഗ്ഷനോ പരിപാടിക്കൊക്കെ വേണ്ടിയിട്ട് ഒരേ മോഡൽ ഒരേ കളേഴ്സ് എത്ര പീസ് വേണമെങ്കിലും നമ്മൾ എത്തിച്ചേരുന്നതായിരിക്കും കേട്ടോ. താഴെ നമ്മൾ WhatsApp കൊടുക്കുന്നത്, അപ്പോൾ നമ്മളെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. എത്ര പീസ് വേണമെങ്കിലും ഷിപ്പിംഗ് ചാർജ് ഇല്ലാതെ നമ്മൾ വീട്ടിലെത്തിച്ചേരുന്നതായിരിക്കും. ഇപ്പം നമ്മൾ ഒരുപാട് വൈകി കേട്ടോ ഷോപ്പിൽ നിന്ന് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല തലവേദനയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ സൗണ്ടും കാര്യങ്ങളൊക്കെ ചെറുതായിട്ട് മാറ്റം ഉണ്ടായിരിക്കും. അപ്പോൾ നിങ്ങളതൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് തരണേ. ഇനി ഞാൻ ഇതുവരെ കാണിച്ച എല്ലാ മോഡലും ഡിസ്പ്ലേ ഇട്ടിട്ട് എല്ലാ കളേഴ്സിലും ഒന്നുകൂടി കാണിക്കാം. അപ്പോൾ എങ്ങനെ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് എല്ലാ കളേഴ്സിലും ഒന്നുകൂടി കാണാനുള്ള ഒരു അവസരമാണല്ലോ. ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ നമുക്ക് നൈറ്റി ആയാലും ഡ്രസ്സായാലും ഒക്കെ നമ്മൾ മനസ്സിന് ഇഷ്ടപ്പെട്ട് നമ്മൾ ആഗ്രഹത്തോടു കൂടി എടുക്കണം എന്ന് വേണ്ടിയിട്ടാണോ അങ്ങനെ കാണിക്കണേ. അപ്പോൾ ഇതാണ് കേട്ടോ ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇതാ ഇങ്ങനെയാണ്. നല്ല ഭംഗിയുണ്ട്, നല്ല അടിപൊളി പ്രിൻറ്റിലാണ് വന്നിട്ടുള്ളത്. പ്യുവർ കോട്ടൺ ആട്ടോ ഇതിനൊക്കെ മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഒരുപാട് ദൂരെ നിന്നൊക്കെ ഒരുപാട് കസ്റ്റമേഴ്സ് നമ്മൾ നൈറ്റ് ഇഷ്ടമാണ്, നല്ല മോഡലാണെന്നൊക്കെ പറഞ്ഞ് നമുക്ക് എവിടെ ഇങ്ങനെ ഇത്രയും നല്ല മോഡൽ കിട്ടണില്ല എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിലൊക്കെ നമുക്ക് ഒരുപാട് ഒരുപാട് സന്തോഷമാണ്. നിങ്ങളെ സപ്പോർട്ടാണ് എപ്പോഴും നമ്മളെ വിജയം. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.